ഇന്നലെ വൈകിട്ട് ഫൈനലൈസ് ചെയ്ത് ഇന്ന് കത്ത് കൊടുത്തിട്ടുണ്ട് പ്രതിപക്ഷ നേതാവിനുൾപ്പെടെ. ഇനി ആരെയൊക്കെ അതിൽ പങ്കെടുപ്പിക്കും പ്രസംഗിക്കും തീരുമാനിക്കേണ്ടത് നമ്മളല്ല, കേന്ദ്രത്തിൽ നമ്മൾ അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്തിട്ട് അവരാണ് പ്രോഗ്രാം തീരുമാനിച്ച് തിരിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആരൊക്കെ ഡയസിലിരിക്കണം, ആരെയൊക്കെ പ്രസംഗിപ്പിക്കും, എത്ര പേര് കിട്ടും എന്നൊക്കെ തീരുമാനിക്കുന്നത് അവരാണ്. അത് നിങ്ങൾക്കെല്ലാം അറിയാം. എല്ലാം പ്രോട്ടോകോൾ അനുസരിച്ച് അവിടുന്ന് വീണ്ടും തിരിച്ച് മെസ്സേജ് വരും. അതനുസരിച്ച് നമ്മൾ കൃത്യമായി നടപ്പാക്കുക. അതിൽ അദ്ദേഹത്തിന് കത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ തന്നെ എന്റെ ലെറ്റർപാഡിൽ അദ്ദേഹത്തിന് പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കത്ത് കൊടുത്തു.
ഇന്നാണോ കൊടുത്തത് മിനിസ്റ്റർ?
ഇന്ന് കൊടുത്തിട്ടുണ്ട് രാവിലെ.
ഇന്ന് രാവിലെയാണ്. സംഭവം വിവാദമായതിനു ശേഷമാണോ അങ്ങനെ ഒരു തീരുമാനം?
എന്തോ ഇല്ല, വിവാദം ഇന്നലെയല്ല, പരിപാടി ഏറ്റവും ഫൈനലൈസ് ചെയ്ത് ഞങ്ങൾക്ക് കിട്ടിയ മെസ്സേജ് ഇന്നലെ വൈകിട്ടാണ്.
വിവാദമായതിനു ശേഷം
നേരത്തെ ആദ്യം വരുന്നു എന്നുള്ള വിവരം കിട്ടി. രണ്ടാമതായി ഈ പുതിയ സാഹചര്യം വളർന്നു വന്ന സ്ഥിതിയിൽ ഇത് നടക്കും നടക്കില്ല എന്നൊരു സംശയങ്ങളെല്ലാം വന്നിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന പോലെ തീവ്രവാദത്തിന്റെ പ്രശ്നങ്ങളും മറ്റ് സംഘർഷം, പ്രധാനമന്ത്രിയുടെ പല പരിപാടികളും വെട്ടിച്ചുരുക്കിക്കൊണ്ട് ഇത് അങ്ങനെ സംഭവിക്കുമെന്നൊരു സംശയം ഉണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ടായപ്പോൾ വീണ്ടും മെസ്സേജ് വന്നു, പരിപാടിക്ക് മാറ്റമില്ല എന്നുള്ള നിലയ്ക്ക്.
മാറ്റമില്ല.
ആ മാറ്റമില്ല എന്നുള്ള നിലയ്ക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇന്ന് രാവിലെ തന്നെ കത്ത് കൊടുക്കേണ്ടവർക്കെല്ലാം കത്ത് കൊടുത്തു.
ഈ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ട് എന്ത് വാർത്ത വന്നാലും ഇത്തരത്തിലുള്ള വിവാദങ്ങൾ.
അനാവശ്യ രാഷ്ട്രീയ വിവാദമാണോ?
അതെന്താ വെച്ചാൽ വിവാദത്തിലേക്ക് പോകാൻ എല്ലാവർക്കും ആഗ്രഹം, മറിച്ച് നല്ലത് ചെയ്യുന്ന ആർക്കും താല്പര്യമില്ല. വിഴിഞ്ഞം യഥാർത്ഥത്തിൽ കമ്മീഷൻ ചെയ്യുന്നതോടെ കേരളം വഴി ഇന്ത്യ ലോകത്തിന്റെ നെറുകയിലെത്തിയ അത്തരം അഭിമാനകരമായ ഒരു പദ്ധതി ഉണ്ടാകുമ്പോൾ അതിനെല്ലാ അർത്ഥത്തിലും എല്ലാവരും ചേർന്ന് പ്രോത്സാഹിപ്പിക്കുകയും സഹായിക്കുകയും അതിൽ ആഹ്ലാദിക്കുക അഭിമാനിക്കുകയും ചെയ്യേണ്ട സന്ദർഭമാണ്. അതിനകത്ത് വേറെ സങ്കുചിതമായ ഒരു കാഴ്ചപ്പാടുമില്ല. ഇവിടെ ആരെയും മാറ്റി നിർത്തുന്ന പ്രശ്നമില്ല. അതിൽ ഇന്നലെ തന്നെ ബഹുമാന്യനായ ശശി തരൂർ MP അദ്ദേഹം അവിടെ വരികയും കാണുകയും അതിനെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുകയും എനിക്ക് ക്ഷണക്കത്ത് കിട്ടിയാൽ ഞാൻ പോവുകയും ചെയ്യുമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ക്ഷണക്കത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എന്റെ സ്ഥലം MLA കൊടുത്തിട്ടുണ്ട്. സാഗര സംഘം രൂപീകരിച്ച സ്ഥലം MLA വിളിച്ചിരുന്നു. അദ്ദേഹം സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഞാൻ വരില്ല എന്ന് എന്നെ വിളിച്ചറിയിച്ചിരുന്നു. അപ്പൊ ആ കാര്യത്തിൽ പ്രതിപക്ഷത്തിന് ഞങ്ങൾ ആരെയും മാറ്റി നിർത്തിയില്ല. MPയെയും MLAയും എല്ലാം കത്ത് കൊടുത്താണ് ഞങ്ങൾ യോഗം വിളിക്കുന്ന സമയത്ത് കാര്യങ്ങൾ നടത്തിയിട്ടുള്ളത്. അപ്പോൾ
ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന പ്രോട്ടോകോൾ അനുസരിച്ച് PM ഓഫീസിൽ നിന്ന് ലിസ്റ്റ് വന്നിട്ടുണ്ടോ?
അതെ, ഇതിന്റെ പ്രോട്ടോകോൾ അനുസരിച്ച് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ആരൊക്കെ വേദിയിലുണ്ടാവണം, ആരൊക്കെ സംസാരിക്കണം, എത്ര പേരെ സാന്നിധ്യം ഉറപ്പാക്കുക, ഇതെല്ലാം സംബന്ധിച്ച് അവരുടെ തിരിച്ച് മെസ്സേജ് കിട്ടിയെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അത് വന്നിട്ടുണ്ടോ മെസ്സേജ്?
അല്ല, അത് ഇന്നേ കിട്ടുള്ളൂ. ഇന്ന് വൈകുന്നേരത്തിന് ചിലപ്പോൾ കിട്ടിയേക്കുമായിരിക്കും. ഇന്നല്ലേ നാളെ രാവിലെ കിട്ടും.
മിസ്റ്റർ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്ത് അവലോകന യോഗം നടന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ കുടുംബം അടക്കമുള്ള ചിത്രം പുറത്തുവിട്ടിട്ട് അവലോകന യോഗത്തിൽ പങ്കെടുത്തു എന്നൊരു കോൺഗ്രസ് ആക്ഷേപം.
അവലോകനം നടന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? തെറ്റായ കാര്യമാണ്. അങ്ങനെ ഒരു അവലോകനം അവിടെ നടന്നിട്ടില്ല. അവിടെ യഥാർത്ഥത്തിൽ എത്രത്തോളമായി കാര്യങ്ങളെന്ന് പരിശോധിക്കാൻ വേണ്ടി ഞങ്ങൾ ക്ഷണിച്ചു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒന്ന് കാണണം. അപ്പോൾ അദ്ദേഹം വൈകുന്നേരം അവിടെ എത്തി ഇത് കണ്ടു എന്നുള്ളതല്ലാതെ അവിടെ ഒരു അവലോകന യോഗം നടന്നിട്ടില്ല. ഒഫീഷ്യലായി ഒരു മീറ്റിംഗും ഉണ്ടായിരുന്നില്ല. ഇതാണ് അവിടെ ഉണ്ടായിട്ടുള്ള കാര്യം. ഇപ്പോൾ നമുക്ക് ഏറ്റവും അഭിമാനിക്കാൻ വക നൽകുന്ന ഒരു ചരിത്ര മുഹൂർത്തത്തിലേക്ക് നമ്മൾ അടുക്കുകയാണ്.
അത് നമ്മുടെ സംസ്ഥാനത്തിനും രാജ്യത്തിനും ലോകത്തിന്റെ നെറുകയിലേക്ക് നമ്മൾ എത്തുന്ന ഏറ്റവും വലിയ സന്ദർഭം ഒരുങ്ങുകയാണ്. അത് അസുലഭമായ ഒരു സന്ദർഭമാണ്, മുഹൂർത്തമാണ്. അതിലേക്കുള്ള ഒരു നീക്കത്തിൽ നാടാകെ ഒരുമിച്ച് നിന്ന് ഇപ്പോൾ ഒന്നും രണ്ടും പിണറായി സർക്കാരിന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് യഥാർത്ഥത്തിൽ വിഴിഞ്ഞം ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. അതിന്റെ ഫസ്റ്റ് ഫേസ് ഡിസംബർ 3-ന് തീർത്ത് അവർ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ഹാൻഡ് ഓവർ ചെയ്യുമെന്ന് പറഞ്ഞു. ഡിസംബർ 3-ാം തീയതി 11 മണിക്ക് എന്റെ ഓഫീസിൽ വന്ന് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് അവർ ഹാൻഡ് ഓവർ ചെയ്തു.